ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. വീഡിയോ ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ എനിക്ക് ടൈം അധികം കിട്ടാറില്ല. അപ്പോൾ ഇതാ കുഞ്ഞുട്ടൻ്റെ പിറന്നാളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ എന്നല്ല, മുമ്പ് തൊട്ടേ ഞാൻ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ ശ്രീജുവേട്ടൻ ഇതുപോലെ ഇങ്ങനെ അനാഥാലയത്തിലൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അനാഥാലയത്തിലും പിന്നെ ഓൾഡ് ഏജ് ഹോമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട് ശ്രീജുവേട്ടൻ ഓൾറെഡി. അപ്പോൾ നമ്മളും കൂടി ലൈഫിൽ വന്നപ്പോൾ ശ്രീജുവേട്ടൻ ഞങ്ങളുടെ പേരിലും കൊടുക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ബർത്ത്ഡേക്കായാലും അങ്ങനെ എന്തെങ്കിലും നമ്മൾ പ്രധാനപ്പെട്ട ദിവസമൊക്കെ വരുമ്പോൾ കൊടുക്കാറുണ്ട്. അധികം ബർത്ത്ഡേയുടെ ടൈം തന്നെയാണ് കൊടുക്കാറുള്ളത്. കുറച്ച് അനാഥാലയത്തിൽ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് കുറച്ച് എന്താ ഡ്രോയിങ് സെറ്റും പിന്നെ കുറച്ച് പൗച്ച്, പിന്നെ കുറച്ച് വലിയ വലിയ സ്ത്രീകളുണ്ട്, അവർക്ക് നൈറ്റീസും പിന്നെ കുറച്ച് സ്കേർട്ടും ഒക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് അതൊക്കെ ഞാൻ സെറ്റാക്കുന്നതാണ് കേട്ടോ. തലേ ദിവസം ഇരുന്ന് സെറ്റ് ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ അവിടെ ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു, ഒരു 1.5 വയസ്സായ കുഞ്ഞ്. അപ്പോൾ അവക്കും ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം പാക്കൊക്കെ ചെയ്ത് ഞാൻ സെറ്റാക്കി വെച്ചു. അപ്പോൾ നാളെ രാവിലെ ഇനി കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ എല്ലാം അങ്ങനെ സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ആ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി, ഒരു 10 മണിയാകുമ്പോൾ തന്നെ ഇറങ്ങി. അപ്പോൾ നീലേശ്വരമായിരുന്നു കേട്ടോ പോകാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോവുകയാണ്. കുഞ്ഞൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കളിക്കുക. അവനെ ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് പിടിച്ചിരുത്താന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ നീലേശ്വരം എത്തിയിട്ട് അവിടെ ഒരു ബേക്കറിയിൽ നിന്ന് നമ്മളൊരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ചു. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ അവർ അവിടെ ഓൾറെഡി ഇത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവരോട് ചോദിച്ചു. അപ്പോൾ അവരും പറഞ്ഞു ഞങ്ങളത് അലോഡല്ല, ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ജസ്റ്റ് കുഞ്ഞൂട്ടൻ്റെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോസ് ഞങ്ങളുടെ ഫേസ് കാണിച്ചിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഫേസും പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ, ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സും പിന്നെ കുട്ടികൾക്ക്, കുറച്ച് കുട്ടികളുണ്ട് അവിടെ, അവർക്ക് വേണ്ട ഡ്രോയിങ് സെറ്റൊക്കെ നമ്മൾ കൊടുത്തിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മറിയ ഭവൻ എന്നുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒരു നേരത്തെ ഫുഡിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇത് അവിടുത്തെ ഫാദറാണ് കേട്ടോ. ഫാദറാണ് അവിടുത്തെ ഫുൾ ചുമതലകളൊക്കെ നോക്കി നടത്തുന്നുള്ളത്. നല്ലൊരു ഫാദറാണ്, നല്ല രീതിക്ക് ഞങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ഇതാ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ അവർ നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും ഭയങ്കരത്തിൽ സന്തോഷമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ മോൻ കണ്ടില്ലേ, മോൻ ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. അവൻ ആ പപ്പടം മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫാദറിനോട് ടാറ്റയും പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. കുഞ്ഞൂട്ടൻ്റെ ബർത്ത്ഡേ 2 ദിവസം മുമ്പാണ് കേട്ടോ നമ്മളിങ്ങനെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബർത്ത്ഡേയുടെ വീഡിയോയും പിന്നെ കുഞ്ഞൂട്ടനെ ഫസ്റ്റായിട്ട് എഴുത്തിന് ഇരുത്തിയതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇപ്പോൾ ബായ്.